ഞങ്ങളങ്ങനെ കാശ്മീരിൽ Gulmarg ഇൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കട്ടോ. ഇപ്പം മഞ്ഞിന് സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ സ്പീഡ് മഞ്ഞിങ്ങനെ വീണുകൊണ്ടേയിരിക്കുകയാണ്, റാപ്പിഡിലാണ്. ഇറങ്ങുമ്പോൾ വേറെ വൈബിട്ടോ. നമ്മൾ നേരത്തെ ഇങ്ങനെ മോൾക്ക് നോക്കണ്ടിരുന്നു മഞ്ഞക്ക്, ഇപ്പൊ താഴേക്ക് നോക്കുമ്പോൾ താഴെ മോളൊക്കെ മഞ്ഞാണ്. മോളിൽ താഴെ മഞ്ഞിങ്ങനെ വീഴുന്നുണ്ട്, അടിയിൽ നിറച്ച് മഞ്ഞാണ്. താഴേക്ക് നോക്കുമ്പോൾ വൈബിട്ടോ ഈ ഭാഗത്തൊക്കെ. അത് നമ്മൾ ഈ കാറിൽ പോകുമ്പോൾ, ടാക്സി കാറിൽ ഇങ്ങനെ പോകുമ്പോൾ വേറെ ഫീലാ. ഒരു വണ്ടിക്ക് നമ്മുടെ അടുത്ത് എത്ര മൂവായിരം ഉറുപ്പിക ഇട്ടോ ചോദിച്ചേ. ആദ്യം കുറേ പറഞ്ഞ് നമ്മൾ കുറേ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് വില പേശിട്ടാണ് വില കുറഞ്ഞത്. മുമ്പത്തെ വണ്ടി നമ്മളെ വണ്ടി തന്നെ കേട്ടോ, നമ്മളെ കൂടെയുള്ള ആൾക്കാരെ വണ്ടിയാണ്. ഇന്നു ഇന്നു ആണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ പേര് തന്നെയാണ് ഈ വണ്ടിയിലെഴുതിയത്. ഇന്നൊക്കെ ഗാഡിയേ ആകെ
हाँ, कौन सा?
ഇന്നു ഇന്നു വാല ഉസ്കാ നാം ഭി ഇന്നു ഹൈ നാ ഇനാം.
हाँ, इन्नू वाला। नहीं, इनाम। मुला
അച്ഛാ, പീഛേ ലിഖാ है ना इन्नू सावे, वो उसका है, इसके बीवी का है.
इन्नू साया, साया इसकी बीवी का नाम है।
अच्छा अच्छा.
हाँ।
ഇവരൊരു അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരെത്ര ഇന്നു സായാറിന്. മുമ്പത്തെ ഡ്രൈവർ കേട്ടോ. മൂപ്പരാണ് കുറച്ച് മെയിൻ. പക്ഷെ തടിച്ചാളാണ്, ഭയങ്കര പേടിപ്പിക്കുകയും ചെയ്യും ആൾക്കാരെ, പറഞ്ഞ് വീപ്പിക്കലേ. അങ്ങനെ നമ്മളെ പറഞ്ഞ് വീപ്പിക്കും. കുറെ ശ്രമിച്ചിനു, മാക്സിമം നമ്മൾ പിടിച്ചു വെച്ചിനു. അതുകൊണ്ട് അങ്ങനെ ഒന്നും താത്താൻ പറ്റിയിട്ടില്ല അവർക്ക്. നമ്മളങ്ങനെ വിട്ടുകൊടുക്കരുതല്ലോ. ഓര് പറയുന്ന റേറ്റ് കൊടുക്കുന്നതല്ല നമ്മളെ യാത്രയിൽ ചെയ്യേണ്ടത്. നമ്മൾ എത്രയോ നമ്മളിപ്പോൾ കുറച്ച് തന്നിനു. ശരിക്കും പറഞ്ഞാൽ ഈ റേറ്റും അല്ലേ ഒന്നും കുറക്കാണ്ട് അങ്ങനെ ഓവറാക്കാൻ നമുക്കും ഒരു ഇതുണ്ടല്ലോ, പരിചയമുണ്ടല്ലോ. ആ രീതിയിൽ നമ്മളങ്ങനെ കുറച്ചിട്ടില്ല. പിന്നെ നമ്മളെ നമ്മളെ പാക്കേജിൻ്റെ ആൾ പറഞ്ഞ്, ഇപ്പം നമ്മളെ കറക്റ്റ് അറിയുന്ന ആളാണ്, മൂപ്പര് പറഞ്ഞ് അത്ര കൊടുത്താലേ കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെയാണ് സംഭവം. ഇവിടെ വേറെ വിഷയം എന്താ വെച്ചാൽ ഇവിടെ യൂണിയൻ ടാക്സ് പറഞ്ഞിട്ട് കൊടുക്കാണ്ട്, അവർക്കിങ്ങനെ ക്യാഷ് കൊടുക്കാണ്ട് അവിടെ. അപ്പോൾ ആ അതുകൂടി ആകുമ്പോൾ അവർക്ക് അങ്ങനെ കുറക്കാനൊന്നും പറ്റൂല. അതൊരു വിഷയമാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വേറെ വേറെ വണ്ടിക്കാർ ഇവരെ കയറ്റാനും സമ്മതിക്കൂല. നമുക്ക് വൈബട്ടോ യാത്ര. ഓ, രണ്ട് സ്ഥലവും വൈബായി ഇങ്ങനെ കണ്ടു പോവാണ്. എന്താ രസം. ഓ, പറഞ്ഞറിയിക്കാൻ അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റുന്നേ ഇല്ല എനിക്ക്. ഞാനിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ആലോചിക്കാണ്, എന്താ വെച്ചാൽ ഇത്രക്ക് നല്ല മനോഹരമായ സ്ഥലത്ത് ഞാൻ എങ്ങനെ നിങ്ങളോട് പറഞ്ഞറിയിക്കുമെന്നാണ്, എങ്ങനെ നിങ്ങളെ പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്തുമെന്നാണ്. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും പറയേണ്ട അത്ര ആവശ്യമില്ല. കുറേ ആളുകൾ കശ്മീർ എന്നുള്ള സ്വപ്നമായി വെച്ചിരിക്കുകയാണ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ വീഡിയോ ഇങ്ങനെയൊക്കെ ഞാൻ കാണിക്കുന്നത്. നമ്മളൊക്കെ കുറേ വീട് കണ്ട് കണ്ടിട്ടാണ് കശ്മീർ എന്നൊരു ആഗ്രഹം നമുക്ക് സാഫല്യമായത്.
എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് രണ്ടാം കശ്മീർ യാത്രയാണ്. ഗുൽമർഗൊക്കെ രണ്ടാം എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എക്സ്പീരിയൻസ് വെച്ചാൽ ഒന്ന് സമ്മറിലാണ്, മറ്റേ വിൻ്ററിലാണ്. അപ്പോൾ രണ്ട് സീസൺ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങിയത് ടെൻമർഗ് എന്നൊരു സ്ഥലമുണ്ട് ഇവിടെ. അതിൻ്റെ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതിന് താഴെ ഒരു സ്ഥലത്തിനാണ്, അത് സിറ്റിക്കാണ് ടെൻമർഗ് എന്ന് പറയാം. അവിടുന്ന് ടാക്സി കിട്ടും ഓരോരുത്തർക്കും നൂറ്റി അമ്പത് റുപ്യ കണക്ക്. അങ്ങനെ ഒരു ആ ബോലോ
आप आप मुझे व्हाट्सएप पे हाई देना,
ജി
आपको एक पैकेज सेंड कर दूंगा, कितना पड़ेगा एक जन का, ठीक है ना?
ആ പാക്കേജ് ജി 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 ഇദ്ദേഹം ഒരു എന്താ പറയുക പാക്കേജ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മളെ ഇർഫാൻ ഭായി. അദ്ദേഹം നമ്പറൊക്കെ എൻ്റെ നമ്പറൊക്കെ എടുത്തോ, ഞാൻ എനിക്ക് സാധനങ്ങളൊക്കെ എത്തിച്ചേരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല ആളാട്ടോ. അച്ഛാ വലെ ആറാം से हम लोग चलने के सका അൽഹംദുലില്ലാ ബഹുത് ഖൈരിയത്ത്. എന്താ പറയുക, വളരെ മനോഹര യാത്രയാണിത്. പിന്നെ നമുക്ക് മെയിൻ വേണ്ടത് ഭാഷ കേട്ടോ. ഭാഷയുള്ള ഭാഷ അറിയാന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. നമുക്ക് സംസാരിച്ച് ഇല്ലെങ്കിൽ നമ്മൾ അവർ പറഞ്ഞ ക്യാഷ് കൊടുക്കേണ്ടി വരും. ഇവരങ്ങനെ എന്താ പറയുക, ഭയങ്കര പേടിപ്പിക്കുന്ന പോലെ ഒരു സംസാരമൊക്കെ ആകുമ്പോൾ നമ്മളങ്ങനെ പേടിച്ച എന്നാൽ പോയിക്കോട്ടെ, ഏതായാലും ഇവിടെ എത്തിയില്ലേ, നിങ്ങൾ കറങ്ങാതെ തിരിച്ചു പോവുകയെന്ന് തോന്നി നമ്മൾ പൈസ ഇങ്ങനെ കൊടുത്തു. പക്ഷെ നമുക്കവിടെ അവരുമായി എന്താ പറയുക കോൺവെർസേഷൻ ചെയ്യാൻ, പരസ്പരം നമുക്ക് സംവദിക്കാൻ ലാംഗ്വേജ് എല്ലാം നമ്മളെന്ത് ചെയ്യും, നമ്മളുള്ള ക്യാഷ് എടുത്ത് കൊടുക്കും. അല്ലാതെ വഴിയില്ല. ഓൺലൈനിലൊന്നും നമുക്ക് ഉണ്ടായിട്ടൊരു കാര്യമില്ല. അതങ്ങനെ അങ്ങനെ ആയിട്ട് പോകും. ഇവിടെ ഒരു പട്ടാളം വണ്ടി ഉണ്ട് കേട്ടോ. പട്ടാളക്കാരൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ. ഞാനന്ന് Gulmarg അല്ല ശ്രീനഗറിൽ നിന്ന് കശ്മീർ പോകുമ്പോൾ വേറൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ ഭയങ്കര വലിയ വലിയ മലകൾക്കിടയിലൂടെയാണ് ബസ് ഒക്കെ പോവുക. പോകുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് വലിയ മറ്റേ പോസ്റ്റുകളൊക്കെ വീണു, കറണ്ട് പോസ്റ്റൊക്കെ വീണാകുമ്പോൾ എന്ത് ചെയ്യാനാ, ആരും അതിനെ എടുക്കാൻ അത്ര സന്നദ്ധരാവില്ല. അപ്പം ഉണ്ട് ആർമി വണ്ടി വന്ന്. ആർമിക്കാരുടെ സേവനം എന്ന് തന്നെ പറയാം. ഒരു നല്ല ആരോഗ്യമുള്ളവരാണല്ലോ, എല്ലാത്തിനും അവർ ഇറങ്ങി ബസ്സുകാർക്കും മറ്റവർക്കൊക്കെ ഇറങ്ങി സെറ്റ് ചെയ്ത് കൊടുക്കണ്ടേ. അത് കറണ്ട് പോസ്റ്റാണ് ഞാൻ പറഞ്ഞത്. ഒരു കറണ്ട് പോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു അതിനൊക്കെ ഏൽപ്പിച്ച ആളുകളായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക ഓരോരു സേവനം എന്ന രീതിയിലാണ്. കറണ്ട് പോസ്റ്റൊന്നും ഓരോ ഇതിലുള്ള ബാധ്യതയിലുള്ളതല്ലല്ലോ, അത് കറണ്ടിൻ്റെ ആൾക്കാർ നോക്കേണ്ട വിഷയമാണല്ലോ. പക്ഷെ ഇവരെ ഇതിനെ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ആർമിക്കാർ ഭയങ്കര കേട്ടോ. നല്ല നമ്മളെ ശ്രീനഗർ ടൗണിലൊക്കെ പോയാൽ നമ്മുടെ നല്ല കമ്പനിയാകും. കേരളമൊക്കെ പറയുമ്പോൾ ഭയങ്കര കമ്പനി അവർ സംസാരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ നല്ല ഫീൽ ആട്ടോ. ഞങ്ങൾ കണ്ടോ നമ്മൾ പോകുന്ന കറങ്ങാൻ തന്നെ പോകട്ടോ. രണ്ട് ഭാഗത്തൂടെ ഇങ്ങനെ കറങ്ങി കറങ്ങി ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. റെഡിക്ക് ഫീലാണ്. മുന്നിൽ കൂടെ ഇങ്ങനെ മഞ്ഞിങ്ങനെ വീണുകൊണ്ടേയിരിക്കുകയാണ്. സൈഡിൽ പൈൻ ട്രീ ഉണ്ട്. ഓ കാണാത്ത കാഴ്ച, മഞ്ഞുണ്ട്. അങ്ങനെ കാണിക്കാനൊന്നും പറ്റുന്നില്ലെങ്കിലും വൈബ് തന്നെയാണ് യാത്ര, സീനാണ്. അതിനെ വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല എന്ന് തന്നെ അറിയാം. വാക്കുകൾക്കപ്പുറമാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ. ഏതായാലും ഏതാ നമ്മളെ സ്ഥലം എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബോർഡ് കാണുന്നത് ശ്രീനഗർക്ക് ഇവിടെ നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ, ഡെൻമാർക്ക് നമ്മൾ എത്താനായി മൂന്ന് കിലോമീറ്റർ ആണ്. മാക്കം എയർപോർട്ട് നാൽപ്പത്തി ഒമ്പത് കിലോമീറ്റർ ഉണ്ടാവും. ഇവിടുന്ന് ശ്രീനഗറാണ്, ശ്രീനഗറിന് കുറച്ച് മുന്നോട്ടാണ്. ഒരു നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ശ്രീനഗർക്കുണ്ടല്ലോ. അവിടുന്ന് ഒരു നാല് കിലോമീറ്റർ ദൂരെ ഉള്ളൂ ഇവിടേക്ക്.
وَن سا
എവിടേക്ക്? നമ്മളെ എയർപോർട്ടിലേക്ക്. എയർപോർട്ടിലേക്ക് ഡയറക്റ്റ് ശ്രീനഗർ ഇറങ്ങി വരുന്ന അതൊന്നും വളരെ സുഖം തന്നെയാണ് കേട്ടോ.
यह मानानी दपान मे त्रٲیِو नतहٕ पुलिस।
ബസ് ടാക്സി ഒന്നും പിടിക്കേണ്ട, നേരെ ആറാംസോടെ നമുക്ക് യാത്ര ചെയ്ത് ഇവിടെ എത്താം. അതൊരു സുഖം ഇവിടെ ഉണ്ട് കാശ്മീരിലേക്ക് ആകുമ്പോൾ.
مےٚ آسہِ نہٕ مانان۔
പിന്നെ മഞ്ഞിലൂടെ ഇങ്ങനെ ഇറങ്ങുന്ന ഫീൽ അത് വേറെ വൈബ് യാത്ര ആയിരിക്കും. നോക്കൂ നിങ്ങൾ, എല്ലാ കാഴ്ചകളിലൂടെ നമുക്ക് കണ്ടാസ്വദിച്ച് കാശ്മീരിലെത്താം.
وَن سا
ഇന്നുസായി ലൈറ്റൊക്കെ ഇട്ടിട്ട് എല്ലാ വണ്ടി ലൈറ്റൊക്കെ ഇട്ടാ പോന്നെ. എൻ്റെ ഇൻഡിക്കേറ്റർ ഇട്ട് കേട്ടോ. താഴ്ന്നു വരുന്ന വണ്ടിയിൽ വരെ മഞ്ഞാണ്. കാശ്മീർ യാത്രാ അനുഭവം എന്നുള്ളത് വ്യത്യസ്ത അനുഭവം തന്നെയാണ്.
सोना रसुन दस मलाक ड्रामा करन लड़ाई
കാശ്മീർ ജനത നമുക്കൊരു വേറെ രാജ്യത്തേക്ക് വന്ന ഫീലാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാശ്മീരിലെത്തുമ്പോൾ പണ്ട് ഇവരുടെ പ്രത്യേക പദവിയൊക്കെ എടുത്ത് മാറ്റിനല്ലോ.
चोर पागल।
ഇവർക്ക് എന്താ പറയുക, ഒന്നാമത് ഒരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ പാകിസ്ഥാനിനോട് ഇവർക്കൊരു അമർഷമുണ്ട്.
पकाई वला दपान मे कत करन ژےٚ سۭتۍ ژےٚ वोनमुत।
കാരണം ഇവരെ അവർക്ക് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കേണ്ടി വന്നത് കാശ്മീർ പാകിസ്ഥാന് പറഞ്ഞിട്ടാണ്. ആ ഒരു അർത്ഥത്തിൽ ഇവർക്കുണ്ട്. പിന്നെ ഇവർ സംസാരിക്കുന്നതൊക്കെ പഠാനിയാണ്, നമുക്കൊന്നും തിരിയില്ല. കേൾക്കാൻ നല്ല രസമായി ഇവർ സംസാരിക്കുന്നത്. ഏയ് ഏ ദോ ബാത് പഠാനി ബാത് കറോ, ആ പഠാനിയാണ് ബാത് കർണേ, ബട്ട് ഫിർ ആപ് ആപ് കശ്മീരി है, आप आपका अलग जबान है ना, हम लोग सुनते कश कश्मीरी है, कश्मीरी दो बात बात करो
पठानी नहीं है, कश्मीरी है। हम्म हाँ हाँ कश्मीर हम बोलते हैं कश्मीरी। हाँ, कश्मीर में क्या बोलूँ मैं आपको?
कुछ भी यहाँ Gulmarg के बारे में। और हम लोग हाँ Gulmarg चोरी चो वरिया असम असल चो वरिया असल
Gulmarg छ वारियाह असल, छ वारियाह असल, छु वारियाह असल, हाँ असल असल, हाँ हाँ Gulmarg बहुत अच्छा है।
बहुत अच्छा है।
हाँ असल, हाँ Gulmarg छु असल।
चो वरिया असल वरिया असल।
हाँ
तुम्हारा नाम क्या है, क्या बोलते है?
इरफान,
अरे ऐसे नहीं, कश्मीर में हाँ ऐसे ही बोलते हैं।
कश्मीर में भी इरफान ही बोलते हैं, इरफान ही बोलते हैं। हाँ
तुम्हारा नाम क्या बोलते हैं, कैसे बोलते हैं? कश क्या
ژےٚ क्या छी नाव? ژےٚ
क्या ची नाम ते स्टार्टिंग क्या है?
ژےٚ क्या छी नाव?
ते चे क्या ची नाम, चे क्या ची नाम, चे क्या ची नाम।
ژےٚ ژےٚ हाँ ژےٚ क्या छी नाव? नाव
ചെ ക്യാച്ചി now.
हाँ।
ചെ ക്യാച്ചി now വെച്ചാൽ നിന്റെ പേരെന്താണ് കേട്ടോ കാശ്മീരിൽ. ചെ ക്യാച്ചി now നല്ല രസം കേട്ടോ. ഇങ്ങനത്തെ ഇതിങ്ങനത്തെ രണ്ട് വാക്ക് പഠിച്ചാൽ നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ ചോദിക്കുമ്പോൾ ഭയങ്കര സംഭവമായി തോന്നും. ചെ ക്യാച്ചി now, ചെ ചെ catchy catch catchy now now November now. फिर आप कैसे हैं, कैसे पूछते हैं?
ژٕ چھُکھا ٹھیٖک؟
चुका टीक, चुका टीक, सु सु का टीक, छु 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 चुखा चुखा टीक, चुखा टीक, ചുക്ക ചുക്ക ചുഖ ടീക്ക്.
آ۔ ژٕ ژٕ آ۔ ژٕ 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 چھُکھا ٹھیٖک؟ ژٕ چھُکھا ٹھیٖک؟
ആച്ചാ നീ കൈസാണോ, നീ സുഖാണോ എന്നാണ് ചോദിക്കുന്നത്.
ٹھیٖک چھُکھا؟
ടീക്ക് സുഖ.
हाँ।
കൈഫ ഹാലു?
कैफा हालुक?
نعم الحمد لله زين وكيف أنتم؟
ٹھیٖک چھُکھا؟
نعم نعم نعم. അല്ലാ, അങ്ങനെ ഡെൻമാർക്ക് എത്തിരിക്കട്ടോ.
یا چھِ وَنان تۄہہِ چھو زبان دِژمٕژ گوٚبرا پَکنہ گوٚبرا ما لاگ بہٕ ڈرٛاما ییٚتہِ کِنہٕ دَپان چھِ تۄہہِ چھو زبان دِژمٕژ أمۍ زبان کٔرمٕژ مےٚ۔
ദാ കണ്ട കണ്ട കണ്ടോ, കാശ്മീർ സംസാരിക്കട്ടെ ഇവന്.
آ یہِ تۄہہِ بہٕ نِمو تۄہہِ۔
ഡ്രൈവറാണ് കേട്ടോ.
اچھا أمِس تٔمِس ہا ووٚنمُت اَدٕ کیٛاہ ووٚنُس؟
നല്ല രസം കേട്ടോ കേൾക്കാൻ. ഡെൻമാർക്ക് എത്തിട്ടോ. ഇനി നമുക്ക് ഡെങ്ക് ഫോളിലേക്ക് ഇതേ വണ്ടി കൂടെ നമ്മളൊരു എക്സ്ട്രാ അഞ്ഞൂറ് റുപ്യയും കൂടി കൊടുത്തിട്ട് ഇങ്ങനെ വീണ്ടും യാത്ര ചെയ്യാട്ടോ.
یِم آسہِ دَپان أسۍ تُلو فوٹو ییٚتَس تہٕ بَس أسۍ نیرو۔ اَدٕ
ഡെൻമാർക്ക് എത്തിയപ്പോൾ അറച്ച ടാക്സിക്കാരാണ്. ഇവനിപ്പം എന്നോട് ചോദിക്കാൻ സാധ്യതയുണ്ട് ക്യാഷ്, ഇപ്പം നമ്മളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്.
خبر مےٚ کٕم سیم ڈے جورا کٲلۍ خۄدا یِہوے اکھ سیم ڈے قرآنَس پَتہٕ
ഞാനിപ്പോൾ കൊടുക്കൂല എന്നുള്ള ആശയിലാണല്ലേ. നോക്കട്ടെ എന്താ പറയുന്നുള്ളത്.
یِم مےٚ گاڑِ ہُنٛدُے قسم یِہوے سیم ڈے اکھ خۄدا رسوٗلَس پَتھ۔ بہٕ کیٛاہ کَرنہِ وَسہٕ ہا بۄن؟
ഡ്രൈവർ മറ്റു ഡ്രൈവറിനോട് സംസാരിക്കാണെന്ന് തോന്നുന്നു കേട്ടോ.
ژےٚ کٔژ کھٲلِتھ ژےٚ کٔژ کھٲلِتھ؟ اچھا۔